വൈവിധ്യമാർന്ന ആഭരണങ്ങളുടെ ഏറ്റവും വലിയ ശേഖരവുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട് വടകര ഷോറൂമിൽ ചെയിൻ ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നു. മെയ് നാല് മുതൽ പത്ത് വരെ നടക്കുന്ന ഫെസ്റ്റിവലിൽ ചെയിൻ ആഭരണങ്ങളുടെ വിപുലമായ ശേഖരമാണ് ഇവിടെ ഒരുക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ബ്രാൻഡുകളിൽ ഒന്നായ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ടിലെ വടകര ഷോറൂമിൽ ഏറ്റവും വലിയ കളക്ഷനോട് കൂടിയാണ് ചെയിൻ ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. ഉപഭോക്താക്കൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാനുള്ള വൈവിധ്യമാർന്ന ഡിസൈനുകളോട് കൂടിയ ആഭരണങ്ങൾ ഫെസ്റ്റിവലിൽ ലഭ്യമാവും. മെയ് നാല് മുതൽ പത്ത് വരെയാണ് വടകര മലബാർ ഗോൾഡ് ഷോറൂമിൽ ഫെസ്റ്റിവൽ നടക്കുന്നത്.
മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വടകര ഷോറൂമിൽ ഈ മാസം നാലാം തീയതി മുതൽ ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന ചെയിൻ ഫെസ്റ്റ് സംഘടിപ്പിക്കുകയാണ്. ഈ ചെയിൻ ഫെസ്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, നമ്മുടെ നാട്ടിൽ പ്രധാനമായും സ്ത്രീകൾ കൂടുതലായി ഉപയോഗിക്കുന്ന ഒരു സ്വർണ്ണാഭരണമാണ് ചെയിൻ. അതിൻ്റെ ഒരു വിപുലമായ കലക്ഷൻ തന്നെ ഈ ഒരു ചെയിൻ ഫെസ്റ്റിനോടനുബന്ധിച്ച് മലബാർ ഗോൾഡ് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതുകൂടാതെ ലൈറ്റ് വെയ്റ്റ് ചെയിനുകളും മറ്റ് സ്വർണ്ണാഭരണങ്ങൾക്കും ഏറ്റവും കുറഞ്ഞ നിരക്കിൽ പണിക്കൂലി നൽകിക്കൊണ്ട് സ്വന്തമാക്കാനുള്ള ഒരു സുവർണ അവസരമാണ് ഈ ചെയിൻ ഫെസ്റ്റ് കൊണ്ട് മലബാർ ഗോൾഡ് ലക്ഷ്യമിടുന്നത്.